ഇതാ ബീഹാർ തെരഞ്ഞെടുപ്പ്. തീർച്ചയായിട്ടും nda സഖ്യം വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ബീഹാറിൽ അധികാരമേൽക്കും എന്ന് തന്നെയാണ് സർവേ ഫലങ്ങളും ജനങ്ങളും പറയുന്നത്. അതിനെ കുത്തിത്തിരിപ്പുണ്ടാക്കാനായി ഒരുപാട് കളികളൊക്കെ പലരും കളിച്ചു. രാഹുൽ ഗാന്ധി അടക്കം tejaswi yadav അടക്കം പല പല കളികളും കളിച്ചു. കാരണം ഏറ്റവും പിന്നാക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് ബീഹാർ. ബീഹാറിൽ പുരോഗമനത്തിന്റെ ആ ഒരു തുടക്കം ഇപ്പൊ നിതീഷ് കുമാർ സർക്കാർ കയറിയതിൽ പിന്നെ വ്യക്തമായ ധാരണയോടുകൂടി തന്നെ വികസനത്തിന്റെ പുതിയ ഒരു തുടക്കം നടന്നു വരികയാണ്. അത് തുടരാൻ വേണ്ടി തീർച്ചയായിട്ടും nda തന്നെ അധികാരത്തിൽ എത്തണം. നിതീഷ് കുമാർ തന്നെ ഇപ്പോൾ പറയുന്നത് പോലെ മുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കണം എന്നുള്ള ഒരു പൊതു അഭിപ്രായമാണ് ബീഹാർ ജനത ഉന്നയിക്കുന്നത്. അവിടുത്തെ പ്രത്യേകിച്ചും ഹൈന്ദവ സമൂഹം, പ്രത്യേകിച്ചും പിന്നാക്ക ഹൈന്ദവ സമൂഹം തീർച്ചയായിട്ടും അവിടെ ഈ ലാലു പ്രസാദ് യാദവിനും കുടുംബത്തിനും എതിരാണ്. കാരണം ഈ കുടുംബമടക്കം മുടിച്ച് തേച്ച് കഴുകിയ ഒരു സംസ്ഥാനമാണ് ബീഹാർ. മാത്രമല്ല ഈ ലാലു പ്രസാദ് യാദവും കുടുംബവും ഇയാളും ഇയാളുടെ ഭാര്യയും ഒക്കെ അധികാരത്തിൽ കയറിയപ്പോൾ ആർ ജെ ഡി അവിടെ നിരവധി ക്ഷേത്രങ്ങൾ തകർത്തു, നിരവധി ആരാധനാലയങ്ങൾക്ക് തീയിട്ടു ഈ ആർ ജെ ഡി ഗുണ്ടകൾ. അതിന്റെയൊക്കെ റിപ്പോർട്ട് ഏതാനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഒക്കെ തന്നെ നിരവധി ക്ഷേത്രങ്ങൾ അവിടെ തകർത്തതായുള്ള ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ ഉണ്ട്. ഇപ്പോൾ ലാലു പ്രസാദ് യാദവും ലാലു യാദവും കൂട്ടരും ക്ഷേത്രങ്ങൾ തകർക്കും, അവിടുത്തെ ഹൈന്ദവ വിശ്വാസത്തെ വ്രണപ്പെടുത്തും, ഹൈന്ദവ വിശ്വാസത്തെ എടുത്തെറിയും. കാരണം ഇദ്ദേഹവും ഒരു പിന്നാക്കക്കാരനാണ്, ഹൈന്ദവ വിശ്വാസിയാണെന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ ഈ മുസ്ലിം വോട്ടുകൾ കേന്ദ്രീകരിച്ചും ക്രോഡീകരിച്ചുമൊക്കെയാണ് ഇയാൾ പലപ്പോഴും ജയിക്കുന്നത്. അവിടെ ജയിച്ചതൊക്കെ തന്നെ ഈ മുസ്ലിം പ്രീണനം നടക്കുമ്പോൾ അവിടുത്തെ മറ്റ് മതങ്ങളുടെ ആരാധനാലയങ്ങൾ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ലാലു യാദവ് പ്രവർത്തിച്ചത് എന്നാണ് അവിടുത്തെ സ്ത്രീ സമൂഹം പറയുന്നത്. ഒരു മാധ്യമ പ്രവർത്തകനോട്, പ്രാദേശിക മാധ്യമ പ്രവർത്തകനാണെന്ന് തോന്നുന്നു, മോദിജി വന്നാൽ ക്ഷേത്രങ്ങൾ ഉയരും, അയോധ്യ രാം മന്ദിർ ഉയർന്നത് കണ്ടില്ലേ, അതുപോലെ എല്ലാ മേഖലകളിലും വികസനവും അതുപോലെ തന്നെ ഹൈന്ദവ വിശ്വാസങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ലക്ഷ്യങ്ങളും അവിടെ നിറവേറും. ഞങ്ങൾക്ക് ആരാധിക്കണം, ഞങ്ങൾക്ക് ഈശ്വര ചൈതന്യത്തെ ആരാധിക്കണം, ഞങ്ങൾക്ക് ക്ഷേത്രങ്ങൾ വേണം. ക്ഷേത്രങ്ങൾ, അവിടുത്തെ ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങൾ മാത്രമല്ല, അവിടുത്തെ ക്ഷേത്രങ്ങൾ അന്നദാനശാലകൾ കൂടിയാണ്, അവിടുത്തെ ക്ഷേത്രങ്ങൾ സാമൂഹ്യ സേവന കേന്ദ്രങ്ങൾ കൂടിയാണ്. അപ്പം അത്തരത്തിലുള്ള ക്ഷേത്രങ്ങൾ ലാലു യാദവ് തകർക്കുകയും മോദിജി അതൊക്കെ ഉയർത്ത് എഴുന്നേൽക്കാൻ സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് B J P N D എക്ക് വോട്ട് ചെയ്യും എന്ന് പറയുന്ന സഹോദരിമാരെ, അതും പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട സഹോദരിമാരെയാണ് ബീഹാറിൽ നിന്ന് കഴിഞ്ഞ ദിവസം കാണാൻ കഴിഞ്ഞത്.
की कहलकै? राम मंदिर, बाप।
राम मंदिर बनलै, चाउर गहूम देलकै, लॉकडाउन लागलै भैया से चाउर गहूम फ्री दै छै।
उजाड़ के मस्जिद बनेबू कहै छै, लालू के पार्टी कहै छै।
के कहै रहे?
मस्जिद उजाड़ी बनै छै। ना बनलकै। आब कहै छै मोबाइल में और मीडिया में कहै छै कि राम मंदिर के उजाड़ के और जे छै ने कि मस्जिद बनेबू, तऽ केना देबै ओकरा आरके?
के कहै छै लालटेन वाला?
हँ, लालटेन के पार्टी कहै छै और लालटेन छाप कहै छै।
तू बनबै लए दए देबह मस्जिद ओतऽ?
दए नहि देबै बनबै लए। आखिर बोलै तऽ छै ने, तऽ हिन्दू के धड़काबै ने छै कि जे तोड़बै और मस्जिद बनेबै। हमरा आरके मस्जिद नहि ने जाइ छियै। हमरा आरके छै कि जे राम मंदिर छै, हमे शनिवारमे जेबै पूजा करै लए, मस्जिदमे तऽ नहि जेबै पूजा करै लए।
അതെ, അയോധ്യ രാം മന്ദിർ പോലെ മഹാക്ഷേത്രങ്ങൾ ഉയരട്ടെ. അതൊക്കെ തന്നെ ഇത്തരം പിൽഗ്രിം സെന്ററുകളൊക്കെ തന്നെ ബീഹാറിന്റെ ടൂറിസം രംഗത്തും ബീഹാറിന്റെ സാമൂഹ്യ സാംസ്കാരിക വികസന രംഗത്തും ഒക്കെ തന്നെ വലിയ മുതൽക്കൂട്ടാവട്ടെ. ഇപ്പൊ പട്ന നഗരം കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ വികസനമൊന്നും എങ്ങും എത്തിയിട്ടില്ല എന്നത് സത്യമാണ്. എന്നാൽ പോലും വികസനം പല രീതിയിലുണ്ടാകട്ടെ, ക്ഷേത്രങ്ങൾ ഉയരട്ടെ, ക്ഷേത്രങ്ങൾ തകർക്കുന്നതെങ്കിലും നിങ്ങൾക്ക് ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ തേജസ്വി യാദവിനെയും കൂട്ടരെയും രാഹുൽ ഗാന്ധിയെയും ഒക്കെ അധികാരത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ അവിടെ ക്ഷേത്രങ്ങൾ ഉണ്ടാകില്ല, അവിടെ മുസ്ലിം പള്ളികൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന ഒരു പൊതു അഭിപ്രായമാണ് ബീഹാറിൽ നിന്ന് ഉയർന്നു വരുന്നത് എന്ന് കഴിഞ്ഞ ദിവസം ടൈംസ് now report ചെയ്തിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയും കണ്ടു. അപ്പം ബീഹാറിനെ വികസിപ്പിക്കുന്നതിനായി, ബീഹാറിലെ ജനങ്ങൾക്ക് വേണ്ടി ആ ലക്ഷ്യം സാധൂകരിക്കുന്നതിനായി തീർച്ചയായിട്ടും nda തന്നെ അധികാരത്തിൽ ബീഹാർ ജനത കൊണ്ടുവരും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് അവിടുത്തെ ജനങ്ങളും മാധ്യമ പ്രവർത്തകരും ചില മാധ്യമ പ്രവർത്തകരും ഒക്കെ തന്നെ അഭിപ്രായങ്ങൾ പറയുന്നത്. അപ്പം ബീഹാർ ജനത വിധിയെഴുതാൻ ദാ പോവുകയാണ്. എന്താണ് എന്ന് പതിനാലാം തീയതി നമുക്ക് കാത്തിരുന്ന് കാണാം.